ചട്ടിപ്പറമ്പിലെ റോഡ് സൈഡിലുള്ള കോഴി വിൽപ്പന കേട്ടോ. ഇത് നമ്മുടെ ടർക്കി, ടർക്കീൻ്റെ കുഞ്ഞുങ്ങളിതാ. അതുപോലെ തന്നെ മുട്ടക്കോഴിയാന്ന് പറഞ്ഞാൽ കാണുന്നത് കേട്ടോ. ഇത് മുട്ടക്കോഴിയാണ്. മുട്ടക്കോഴിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല കച്ചവടമാണെന്ന് തോന്നുന്നത്. ഇത് ഇത് മുട്ടക്കോഴിയാണ്. അതാ ഇതിലെന്തൊക്കെയുണ്ട്, ഇതെല്ലാം മിക്സാണ്. നമ്മളെ ഫയൂമി, അതുപോലെ തന്നെ നാടന്, മുട്ടക്കോഴി എല്ലാം കൂടെ മിക്സാണ്. ഫയൂമി അധികം നമുക്ക് ക്രോസാണോ നമുക്ക് പറയാൻ പറ്റില്ല. ചട്ടിപ്പറമ്പെന്ന് കണ്ടതാട്ടാ. ഇത് നമ്മളെ സാധാരണ ലഗോൺ, വൈറ്റ് ലഗോണിൻ്റെ ഒക്കെ കുഞ്ഞുങ്ങൾ. ആൾ വന്നില്ലല്ലേ? ഈ കുട്ടികളെന്തൊക്കെ കവുന്നിരുന്ന് കണ്ടത് കോഴി കുട്ടികളെടുത്ത് ആണ്ടും കണ്ടും മറിക്കുന്നു. അവർക്ക് രസേ നോക്കാണി. ഇത് നമ്മളെ സാധാ ലഗോൺ കോഴിൻ്റെ കുഞ്ഞ് കുഞ്ഞുങ്ങളായിരിക്കും. ഈ ലഗോൺ കോഴിൻ്റെ ഇതൊക്കെ ഫീമെയിലായിരിക്കാൻ സാധ്യതയുണ്ട്. മെയിലും ഫീമെയിലും മനസ്സിലാവില്ല. ആ എന്താണ് അപ്പോൾ കൊടുക്കണത്? മുന്തിരിയാണത്? ഏ അതെന്താ എന്താ സാധനം?
എന്താ
മുന്തിരി.
ദ്രാക്ഷ.
ആ കൊടുക്കണ നോക്കുകയാണെങ്കിൽ നല്ല മുന്തിരി കൊടുക്കുകയാണേ. എന്നിട്ട് കഴിക്കാൻ എടുത്തിടുക. കണ്ടാ, അത് കുട്ടികൾക്ക് രസം. ഇവിടെ എന്നുള്ളതാട്ടോ. പക്ഷെ ഇന്നലെ നല്ല സാധനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതാ ഒന്നതാ പുറത്താട്ടി നോക്കണം. ഇവിടെ അതാ നമ്മളെ ഫാൻസി കോഴിൻ്റെ കുഞ്ഞുങ്ങളിതാ കാണുന്നു ഇവിടെ. ആ സിൽക്കിൻ്റെ കുഞ്ഞുങ്ങൾ. അതുപോലെ തന്നെ താറാവ് ഇതാ. ഇതെന്താ മുട്ട താറാവാണോ എന്താണെന്നറിയില്ല, നാടൻ താറാവാന്ന് തോന്നുന്നു. ഈ റോഡ് സൈഡിലാണ് ഇത് എന്നുള്ളൊരു മാർക്കറ്റാന്ന് തോന്നുന്നു. ഉള്ളവൻ പറഞ്ഞ എന്താ വെച്ചാൽ നമുക്ക് നല്ല ചിലവാകുന്നുണ്ട്, സാധനങ്ങൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഈ കുട്ടികളെ മുന്തിരി കൊടുക്കണേ കോഴി കുഞ്ഞുങ്ങൾക്ക്. ഇത് ചട്ടിപ്പറമ്പ് നമ്മളെ പെരിന്തൽമണ്ണ റോഡിലുള്ള കേട്ടോ, ആ സൈഡിലുള്ളൊരു ഇതാണ്. കോഴികളെ കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഫയ്യൂമൊക്കെ അതിൽ കാണും. നമ്മൾ ഒറിജിനൽ ആണോ എന്താണ് നമുക്ക് പറയാൻ പറ്റില്ല. ഫയ്യൂമ ഉണ്ട്, അതുപോലെ തന്നെ നാടൻ കോഴി ഉണ്ട്. എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് എടുക്കുന്നത്. ഈ കുട്ടികളത്തെ ഒന്നിനെ പുറത്തിട്ടുണ്ട്. അതിനെ അതിനെ പിടിച്ചോ പിടിച്ചോ അതിനെ പിടിച്ചോ. ആരെന്നോട് പുറത്തിടാൻ പറഞ്ഞേ? ആ ആ കുട്ടികൾക്ക് കോഴിക്കുട്ടികളെ കണ്ടപ്പോൾ നെക്കിപ്പിക്കുകയാണ്, അവർക്ക് രസം. അതങ്ങനെ അതിനൊക്കെ പാടാ കാട്ടണേ. ഇവർക്കറ്റ് വാങ്ങല അല്ല, ഇവർക്കിട്ട് നിങ്ങളെ പിടിച്ചിക്കാണ്ട് അതിനങ്ങനെ നെക്കി പിയ്യണേ. അങ്ങനെ കാട്ടണോക്കാണി. സംഭവം ഇത് കാണുമ്പോൾ ഇങ്ങനെ ആരായാലും ഒന്ന് കയ്യിലെടുത്ത് നോക്കും, തൊട്ട് ഒഴിഞ്ഞ് നോക്കും. അതിന് ഇതിനെ ഇതിനെ ആഗ്രഹമുള്ള ആളുകൾ ഇതിങ്ങനെ ഇതാക്കും. എന്നതിങ്ങനെ കണ്ടപ്പോൾ ഒരാഗ്രഹം അല്ലേ? എന്താ ജോഡിയാ താറാവ്?
രണ്ട് നാനൂറ്റമ്പത്.
രണ്ട് നാനൂറ്റമ്പതോ?
രണ്ട് നാനൂറ്റമ്പത്.
ഒന്നിന് നാനൂറ്റമ്പതോ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം നാനൂറ്റമ്പത് താറാവ് അല്ലേ? ആ അല്ല.
യൂട്യൂബല്ലേ?